ഹലോ, Grape Medias-ലേക്ക് സ്വാഗതം. ഒരു മമ്മൂട്ടി സിനിമ ഫോർ കെയിൽ റീ റിലീസിന് വരുന്നു. മമ്മൂട്ടിക്ക് ഇപ്പോൾ ഒരു റീ റിലീസിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പലരുടെയും വ്യൂവിൽ പലതാണ്. കഴിഞ്ഞ ഏഴെട്ട് വർഷമായിട്ട് മമ്മൂക്കയുടെ ഒട്ടുമിക്ക സിനിമകളെന്നല്ല, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സിനിമകളും വമ്പൻ ഹിറ്റോടെ തിയേറ്ററിലേക്ക് പോകുന്നു. വെറുതെ ഹിറ്റുകളാകുക മാത്രമല്ല, എല്ലാം വ്യത്യസ്തത പുലർത്തുന്ന ചിത്രം തന്നെയാണ്. ഇവിടെ പാലേരിമാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിൻ്റെ കഥ എന്ന രണ്ടായിരത്തി ഒമ്പതിലിറങ്ങിയ രഞ്ജിത്ത് സിനിമ വീണ്ടും റീ റിലീസിന് എത്തുന്നു എന്നുള്ളതാണ്. അത് സെപ്റ്റംബർ ഇരുപതിനാണ് റിലീസിന് എത്തുന്നത്. അതായത് ഇങ്ങനെ തന്നെ പറയാം, ഇനി അടുത്തത് മമ്മൂക്കയുടെ ഊഴം, പാലേരിമാണിക്യം വീണ്ടും തിയേറ്ററുകളിലേക്ക്. എൻ്റെ റിലീസ് തീയതിയൊക്കെ പ്രഖ്യാപിച്ച് മമ്മൂട്ടി ട്രിപ്പിൾ റോളിൽ അഭിനയിച്ച് ഗംഭീരമാക്കി വൻ വിജയം നേടിയ രഞ്ജിത്ത് സംവിധാനം ചെയ്ത പാലേരിമാണിക്യം സെപ്റ്റംബർ ഇരുപതിന് പ്രദർശനത്തിനെത്തുന്നു. സിനിമയുടെ ഏറ്റവും പുതിയ ഏറ്റവും പുതിയ ശബ്ദ സാങ്കേതിക മികവോടെ ഫോർ കെ ഫോർ കെ അറ്റ്മോസിലാണ് അവതരിപ്പിക്കുന്നത്. മഹാസുബൈർ, എ വി അനൂപ് എന്നിവർ ചേർന്ന് നിർമ്മിച്ചിരുന്ന ഈ ഒരു ചിത്രം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ സംസ്ഥാന അവാർഡുകൾ വാരിക്കൂട്ടിയ ഈ ചിത്രം മമ്മൂട്ടിയുടെ അതുല്യ പ്രകടനം കാണാൻ ആരാധകർ ഇത്തവണയും തിയേറ്ററുകളിലേക്ക് എത്തുമെന്ന് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ. സംഭാഷണ ശൈലിയിലും ശരീര ചലനങ്ങളിലും അടിമുടി വ്യത്യസ്തത നിറഞ്ഞ കഥാപാത്രങ്ങളായി മമ്മൂട്ടി നിറഞ്ഞാടി. ആ വർഷത്തെ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരവും മമ്മൂട്ടിയെ തേടി എത്തി. മികച്ച നടിക്കുള്ള അവാർഡ് ശ്വേതാ മേനോനും കരസ്ഥമാക്കി. മൈഥിലി ശ്രീനിവാസൻ, സിദ്ദിഖ്, സുരേഷ് കൃഷ്ണ, മുഹമ്മദ് മുസ്തഫ, ശശി കലിംഗ, ടി ദാമോദരൻ, വിജയൻ വി നായർ അങ്ങനെ തുടങ്ങുന്നു വലിയ താരനിര. എന്തായാലും ഈ ഒരു ചിത്രം അതിഗംഭീരമായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിലിറങ്ങിയപ്പോൾ വ്യത്യസ്തത പുലർത്തുന്ന ചിത്രം തന്നെയായിരുന്നു. ഒപ്പം ട്രിപ്പിൾ റോളിലൊക്കെ ഒരു നടൻ അഭിനയിച്ച് ഒരു വിജയം കൊയ്യുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. മൂന്ന് ക്യാരക്ടേഴ്സും ഒന്നിനൊന്നിനെ വ്യത്യസ്തമായി മമ്മൂക്ക ചെയ്തു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. ഇത് നാഷണൽ അവാർഡിൻ്റെ പടിക്കൽ വരെ എത്തിയതാണ്. നമുക്കറിയാം, അമിതാഭ് ബച്ചനായിരുന്നു ആ വർഷം നാഷണൽ അവാർഡ് എത്തിയത്. നമുക്ക് ഏവർക്കും ഈ വർഷവും നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ആ വർഷം അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് കിട്ടുമെന്ന് ഏറെക്കുറെയൊക്കെ ഉറപ്പായിരുന്നു. പക്ഷേ നമുക്കറിയാം, രണ്ടായിരത്തി ഒമ്പതിലും അദ്ദേഹത്തിന് സമാനമായ രീതികൾ, അവിടെ രാഷ്ട്രീയമോ മതമോ കാര്യങ്ങളോ ഒന്നുമല്ല, മമ്മൂട്ടിയാണോ എന്നുള്ളതാണ്. മമ്മൂട്ടി ഒരു മതവും അല്ലെങ്കിൽ മമ്മൂട്ടി ഒരു രാഷ്ട്രീയവും ബാക്കിയുള്ളത് വേറൊരു കാര്യവും എന്നുള്ള ലെവലിലാണ് അവാർഡുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. സിനിമയെ ഇത്രത്തോളം ആത്മാർത്ഥമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന വേറെ ഒരു നടനെ നമുക്ക് കാണാനില്ല. ഇന്ന് പാലേരിമാണിക്യം ഇറങ്ങുമ്പോൾ നിങ്ങൾ ഇത് തിയേറ്ററിൽ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഒന്ന് കമൻസിലൂടെ പറയാം. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്കിക്ക് ഒരു റീ റിലീസ് കൊണ്ടുവന്നിട്ട് വലിയ സംഭവങ്ങളൊന്നും ഇവിടെ കാണിക്കാനില്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകളും വ്യത്യസ്തമാണ്. ഇപ്പോൾ അവസാനമായിട്ട് ഇപ്പോൾ വരാൻ പോകുന്ന ബസൂക്കയാണെങ്കിലും അതല്ല ഗൗതം വാസുദേവ മേനോൻ ചിത്രം ഡൊമിനിക്കിൻ്റെ കാര്യങ്ങളാണെങ്കിലും വ്യത്യസ്തത പുലർത്തുന്നു എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് അറിയാവുന്ന കാര്യങ്ങളാണ്. അല്ലാതെ ഒരേ ശൈലിയിലുള്ള സിനിമകളല്ല. എന്നാലും പാലേരിമാണിക്യം തിയേറ്ററിൽ കണ്ടിട്ടില്ലാത്തവർക്ക് കാണാൻ ഒരു സുവർണാവസരമാണ്. ഇതിനും ഒരുപാട് ആരാധകരുണ്ട് എന്ന് നമുക്കറിയാം. എന്തായാലും കാത്തിരിക്കാം. സെപ്റ്റംബർ ഇരുപതിന് വലിയ രീതിയിലുള്ള ഒരു റിലീസ് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എത്തട്ടെ. എന്തായാലും ഈ ഓണക്കാലത്ത് മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയവരുടെ ഒന്നും മുൻനിര താരങ്ങളുടെ ഒന്നും സിനിമകളില്ല. എന്തായാലും പാലേരിമാണിക്യം വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ള ഒരു കാര്യമാണ് എനിക്ക് തോന്നുന്നത്.
അപ്പം ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർ ഒന്ന് കമൻസിലൂടെ പറയുക. നിങ്ങളിത് തിയേറ്ററിൽ അന്ന് കണ്ടിട്ടുള്ളവരാണെങ്കിലൊന്ന് പറയാം. ഒന്നും കൂടെ കാണാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും പറയാം എന്തുകൊണ്ട് നിങ്ങൾ അത് കാണുന്നു. പലവട്ടം നമ്മൾ ഇത് ടി വിയിലും കാര്യങ്ങളുമൊക്കെ കണ്ടു. ഏറ്റവും ഹൈലൈറ്റ് മമ്മൂക്കയുടെ പ്രകടനം തന്നെയാണ്, ഒരു രക്ഷയുമില്ലാത്ത പ്രകടനം തന്നെ എന്ന് തന്നെ പറയാം. അപ്പോൾ കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape medias.